ജൂൺ മാസത്തിലെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുവായ 1600 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ മാസം 19-ന് നടക്കുന്നതിനാൽ അതിനു മുമ്പായി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ഈ മാസം 25-ഓടുകൂടി സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി 2025-ലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുക. ആധാർ കാർഡാണ് അതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപ. കിടപ്പ് രോഗികൾ ഒക്കെയായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കും. ഇതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. 2024 ഡിസംബർ 31-ന് മുമ്പായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്നയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാർ സംവിധാനത്തിലേക്ക് ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്ത് സ്ഥിര താമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവും എന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാവാത്തവർ, ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെന്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്നതാണ്. ജൂൺ മാസം 25 മുതലാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.